മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒഴുക്കിയ കണ്ണുനീരിന് വില തരാത്തവരുടെ മുന്നിൽ കണ്ണു നിറയ്ക്കരുത്. ഒരു ദുഃഖത്തിനപ്പുറം വലിയൊരു സന്തോഷം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ തേടിപ്പോകുന്ന സ്നേഹത്തേക്കാൾ എന്നും നിലനിൽക്കുന്നത് നിങ്ങളെ തേടി വരുന്ന സ്നേഹമാണ്. ചെറിയ കാര്യങ്ങൾക്കെല്ലാം ആരെങ്കിലും നിങ്ങളോട് പിണങ്ങുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നാണ്. സുഖവും ദുഃഖവും തമ്മിൽ അധികം ദൂരമില്ല. അതിനാൽ ഇവ രണ്ടിനും ജീവിതത്തിൽ അമിത പ്രാധാന്യം നൽകാതിരിക്കുക. ഒരാൾ കഠിനമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അയാളുടെ ഒപ്പം നിൽക്കുക. ഒന്നും പറയരുത്, ഒന്നും ഉപദേശിക്കരുത്. നിങ്ങളുടെ സാന്നിധ്യമാണ് പ്രധാനം. പിടിവാശി കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാനാവില്ല. എന്നാൽ വിട്ടുവീഴ്ച കൊണ്ട് പലതും നേടാനാകും. ഒരാൾക്ക് എന്തെല്ലാം കുറവുകൾ ഉണ്ടെങ്കിലും എളിമയുള്ള അയാളുടെ സ്വഭാവം പലപ്പോഴും ആ കുറവുകൾ ഇല്ലാതാക്കുന്നു. എത്ര കുറച്ച് നിങ്ങൾ സംസാരിക്കുന്നുവോ അത്രയും കൂടുതൽ മൂല്യം നിങ്ങളുടെ വാക്കുകൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതായി വരും. എന്നാൽ മനുഷ്യരെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും വലിയ പാഠം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. ആരും താങ്ങി നിർത്താനില്ല എന്ന തിരിച്ചറിവാണ് പിന്നീട് പറന്നുയരാനുള്ള ചിറകുകളായി മുളയ്ക്കുന്നത്. ആവശ്യത്തിലധികം ആത്മാർത്ഥത കാണിക്കരുത്. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മഴുവിനിരയാകുന്നത്. ഭക്തരെ, കണ്ണിൽ തുടങ്ങി കണ്ണുനീരിൽ അവസാനിക്കുന്നതല്ല സ്നേഹം. മനസ്സിൽ തുടങ്ങി മരണം വരെയും നിലനിൽക്കുന്നതാണ് സ്നേഹം. എല്ലാ ദിവസവും സന്തോഷിച്ചുകൊണ്ട് നമ്മൾ ധൈര്യത്തെ വളർത്തിയെടുക്കുന്നില്ല. പ്രയാസകരമായ സമയത്തെ അതിജീവിച്ചും പ്രതികൂല സാഹചര്യങ്ങളെ വെല്ലുവിളിച്ചും നമ്മൾ അത് വികസിപ്പിച്ചെടുക്കുന്നു. ഭക്തരെ, വേദനിപ്പിച്ചതിനു ശേഷം നൽകുന്ന സ്നേഹത്തിനും അവഗണനയ്ക്കും ശേഷം നൽകുന്ന പ്രാധാന്യത്തിന് ഒരർത്ഥവുമില്ല. പുറമേ നിന്ന് വിലയിരുത്താൻ എളുപ്പമാണ്. പക്ഷേ ചില വേദനകളുടെ ആഴം അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ. ഭക്തരെ, ഒരാൾക്ക് താങ്ങാൻ കഴിയാത്ത ദുഃഖങ്ങൾ വന്നാൽ അറിയാതെ അവർ മാറിപ്പോകും. ഒന്നുകിൽ എല്ലാവരോടും വെറുപ്പും ദേഷ്യവുമായി മാറും, അല്ലെങ്കിൽ മൗനം കൊണ്ട് സ്വയം കീഴടങ്ങും.
ഭക്തരെ, മനസ്സിന് എന്തിനേയും താങ്ങാൻ കരുത്തുണ്ടെങ്കിൽ ശരീരം താനേ ലക്ഷ്യത്തിലേക്ക് കുതിക്കും. എന്നാൽ മനസ്സിന് കരുത്തില്ലെങ്കിൽ ശരീരം എത്ര ബലവത്തായിട്ടും കാര്യമില്ല. ആരോടും പറയാത്ത കാര്യങ്ങൾ വരെ ചിലരോട് പറയുന്നത് നമുക്കവരെ ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമല്ല, മറ്റാരേക്കാളും നമ്മളെ അവർ മനസ്സിലാക്കും എന്നതുകൊണ്ടാണ്. ഭക്തരെ, നിങ്ങളുടെ വീഴ്ചകൾ ആസ്വദിക്കുന്നവരോടും നിങ്ങളുടെ നേട്ടങ്ങളിൽ ദുഃഖിക്കുന്നവരോടും ഇടപെട്ട് അമൂല്യവും പരിമിതവുമായ നിങ്ങളുടെ സമയം പാഴാക്കാതിരിക്കുക. തെറ്റിദ്ധാരണകൾ എന്നത് അറിയാതെ എയ്തുപോയ അസ്ത്രം പോലെയാണ്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോഴേക്കും കുറേ മനസ്സുകളെ മുറിവേൽപ്പിച്ച് അത് മുന്നോട്ടു പോയിട്ടുണ്ടാകും. ആയിരം തിരികൾ ഒരുമിച്ച് തെളിഞ്ഞാലും ആഗ്രഹിച്ച തിരി തെളിഞ്ഞില്ലെങ്കിൽ അതൊരു ഇരുട്ട് തന്നെയാണ് മനസ്സിലും ജീവിതത്തിലും. ഭക്തർക്കെല്ലാം മഹാശിവരാത്രി ആശംസകൾ. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.